നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം കൊല്ലവർഷം 1201-ാം ആണ്ട് തിരുവോണ വർഷഫലമാണ്. 2025 സെപ്റ്റംബർ 1 മുതൽ 2026 ഓഗസ്റ്റ് മാസം വരെയുള്ള ഫലങ്ങളാണ്. ഇത് പൂരം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങൾ എന്നതിലുപരി പൂരം നക്ഷത്രക്കാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും കൂടി നമ്മളിവിടെ പറയുന്നുണ്ട്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സെപ്റ്റംബർ മാസത്തിലെ ഫലം എടുക്കുകയാണെങ്കിൽ പൂരം നക്ഷത്രക്കാർക്ക് ശുഭ സൂചകങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ആത്മസംതൃപ്തിയൊക്കെ വന്നു ചേരുന്നതാണ്. ഭവന നിർമ്മാണം ഏറെക്കുറെയൊക്കെ പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ അതിന്റെ ഗൃഹപ്രവേശന കർമ്മമൊക്കെ നിർവഹിക്കാനൊക്കെ കഴിയുന്നതാണ്. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികളൊക്കെ ഒന്നിക്കുന്നതാണ്. കൂടാതെ രണ്ട് സ്ഥലത്തായിട്ട് ജോലി ചെയ്തിരുന്ന ദമ്പതികളൊക്കെ ഒന്നിച്ച് താമസിക്കാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമൊക്കെ ക്രമീകരിക്കുന്നതാണ്. കൂടാതെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. ക്രിയാത്മകമായിട്ടുള്ള നടപടികളിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ചില സംഘടനകൾക്കൊക്കെ നേതൃത്വം കൊടുക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. സത്കീർത്തി, സജ്ജനപ്രീതി എന്നിവ വർദ്ധിക്കുന്നതിനൊക്കെ അവസരമുണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ ഉപരിപഠനം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളും സ്ഥിതിഗതികളുമൊക്കെ വിലയിരുത്തിയതിനു ശേഷം പുതിയ കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസം പൂരം നക്ഷത്രക്കാർക്ക് വളരെ ശുഭകരമാണ്. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു മാസമാണ്. സെപ്റ്റംബർ 1, 7, 9, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടൊക്കെ നിങ്ങൾ യാത്രകളൊക്കെ കുറയ്ക്കുന്നതാണ്. ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇരുന്നു കൊണ്ടുള്ള ജോലി അല്ലെങ്കിൽ യാത്രകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ജോലി ചെയ്യുന്നതായിരിക്കും ആ സമയത്ത് നല്ലത്. പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിനൊക്കെ നിയമനാനുമതി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സർക്കാർ ഉദ്യോഗമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. നിശ്ചയിച്ചുറച്ച കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. പൊതുപ്രവർത്തനങ്ങളിൽ പ്രാതിനിധ്യം നിങ്ങൾക്കുണ്ടാവും. അതിൽ പൊതുപ്രവർത്തനത്തിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ നല്ലൊരു സമയമാണ്. കൂടാതെ കലാകായിക മത്സരങ്ങളിലൊക്കെ നിങ്ങൾ വിജയിക്കുന്നതാണ്. സർവർക്കും തൃപ്തികരമായിട്ടുള്ള നിലയിലുള്ള നിലപാടൊക്കെ സ്വീകരിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ എല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ കൈവരുന്നതാണ്. ചില ആളുകളുടെയൊക്കെ വിദഗ്ധ ഉപദേശം അനുസരിച്ച് നിങ്ങളുടെ തൊഴിൽ മേഖലയിലൊക്കെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ വരുത്തുന്നുണ്ട്. അതൊക്കെ സ്വീകരിക്കാവുന്നതാണ് നിങ്ങൾക്ക്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ല ഒരു സമയമാണ് ഈ സമയം. പുതിയ പാഠ്യപദ്ധതികൾക്കൊക്കെ അവസരം വന്നു ചേരുന്നതാണ്. വിദേശ ബന്ധമുള്ള സ്ഥാപനങ്ങളിലൊക്കെ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം വന്നു ചേരും. ജോലി സംബന്ധമായിട്ട് നോക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ എല്ലാവിധത്തിലുള്ള എതിർപ്പുകളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസവും വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു മാസമാണ്. പക്ഷേ ശരീരം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒക്ടോബർ 2, 7, 12, 15, 16, 20, 24 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ മേഖലയിലൊക്കെ കഠിനാധ്വാനം ചെയ്താലും പ്രതിഫലം കുറയുന്നതാണ്. അതുപോലെ തന്നെയാണ് ബിസിനസ്സിലുമുള്ളത്. സാഹസിക പ്രവർത്തികൾ ചെയ്യുന്നവരൊക്കെ പരമാവധി ആ മാസം അതിൽ നിന്നൊക്കെ ഒഴിവാകുന്നത് നന്നായിരിക്കും. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ കാണുന്നുണ്ട്. പുതിയ ഭരണസാരഥ്യമൊക്കെ നിങ്ങൾ ഏറ്റെടുക്കാൻ ഇടവരുന്നതാണ്. എന്നാലും സാമ്പത്തിക വിഭാഗത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ പണനഷ്ടം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഔദ്യോഗിക മേഖലയിലൊക്കെ നിങ്ങൾ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചില നല്ല നല്ല അറിവുകളൊക്കെ ലഭിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്ക് അല്ലെങ്കിൽ വിദേശ ഉദ്യോഗത്തിന് അല്ലെങ്കിൽ വിദേശത്ത് പഠനമൊക്കെ ആഗ്രഹിച്ചവർക്ക് അവസരമൊക്കെ വരുന്നതാണ്. പക്ഷെങ്കിൽ അത് നല്ല അവസരമാണോ എന്ന് നോക്കി മാത്രം എടുക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് തടസ്സം ഈ സമയത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം ചിന്തിച്ച് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് ഈ നവംബർ മാസം ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടെല്ലാം ചിന്തിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ചിന്താഗതികൾ വളരെ കൃത്യമായിരിക്കണം. ഇല്ല എങ്കിൽ അബദ്ധങ്ങളൊക്കെ പറ്റുന്നതാണ്. അതുകൊണ്ട് ഒരു സമ്മിശ്ര മാസമെന്നേ നമ്മൾക്ക് പറയാൻ കഴിയുള്ളൂ. പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകണം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം, വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പൂരം നക്ഷത്രക്കാരുടെ ഭവനത്തിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ തുടങ്ങി വയ്ക്കുന്നതാണ്. ഗവേഷകർക്ക് തൃപ്തികരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. നിങ്ങൾ പുതിയ കൃഷി രീതിയും ബിസിനസ് രീതിയും പാഠ്യരീതിയും ഒക്കെ അവലംബിക്കുന്നത്, അതായത് എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വിജയം കൈവരിക്കുന്നതാണ്. നിങ്ങളുടേതായ രീതിയിലുള്ള ചില ചില പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഈ സമയത്ത് നടത്തുന്നുണ്ട്. അതെല്ലാം വിജയത്തിലെത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പുതിയ ആശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡിസംബർ മാസം അത് അവലംബിക്കാവുന്നതാണ്. ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് വളരെ മുന്നേറ്റമാണ് കാണുന്നത്. വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഡിസംബർ മാസം അവസാനമാവുമ്പോഴേക്കും. ദമ്പതികളൊക്കെ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊന്ന് പരിഹരിക്കേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ്. പ്രണയിനികൾക്കിടയിലും ഒരു വിള്ളൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ സംസാരിച്ച്, അത് ചെറിയ വിഷയങ്ങളാവാം, അത് സംസാരിച്ച് തീർത്തില്ല എങ്കിൽ അതൊരു വലിയൊരു ഭവിഷ്യത്തിലേക്കായിരിക്കും പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് കാര്യങ്ങളെ യുക്തിപൂർവ്വം മനസ്സിലാക്കുകയും ദേഷ്യം മാറ്റിവെച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സംഘർഷങ്ങൾ മാറ്റിവെച്ച് അതിനെക്കുറിച്ച് വളരെ ചിന്തിച്ച് തീരുമാനമെടുക്കുക. വളരെ സമന്വയത്വത്തോടുകൂടി പെരുമാറാൻ ശ്രമിക്കുക. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ഡിസംബർ 1, 7, 25 തീയതികൾ വളരെ ശുഭകരമാണ്. 2026 ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിലവിൽ നിങ്ങൾ ഉദ്യോഗമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ലാഭ ശതമാന വ്യവസ്ഥയിലുള്ള പ്രവർത്തനങ്ങൾക്ക്, അതായത് ബിസിനസ്സുകൾക്കൊക്കെ തുടക്കം കുറിക്കുന്നതാണ്.
ചെറിയ പാർട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ഏറ്റെടുക്കുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് ഉള്ളവർക്ക് ബിസിനസ് അവർ വിപുലപ്പെടുത്തുന്നതാണ്. നിരവധി കാര്യങ്ങൾ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്തു തീർക്കുന്നതാണ്. നിങ്ങൾ ചില ഉത്തേജന മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി പ്രകൃതിദത്തമായിട്ടുള്ള ഔഷധങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നതാണ്. നിങ്ങൾക്ക് ചില വാസ്തവ വിരുദ്ധമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുകയും അതിൽ നിന്നൊക്കെ ഒഴിവായിട്ട് നിങ്ങൾ വിശ്വസനീയ യോഗ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സഹകരിക്കുകയും ചെയ്യുന്നതാണ്. നമുക്ക് വിരുദ്ധമായിട്ടുള്ള ചില പ്രവർത്തികളൊക്കെ നിങ്ങളുടെ പദ്ധതികളിലൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നിങ്ങൾ വിട്ടുകളയുന്നതാണ്. അത് വളരെ നല്ലതാണ്. ആരാധനാലയങ്ങളൊക്കെ സന്ദർശിക്കുവാനും മുടങ്ങിക്കിടന്ന വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജനുവരി മാസം വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് മുന്നേറ്റമാണ്. സാമ്പത്തികമൊക്കെ വളരെ ഭദ്രമാണ്. വിദ്യാർത്ഥികൾക്കും നല്ലൊരു മാസമാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഭൂമി ക്രയ വിക്രയങ്ങളിൽ ലാഭമുണ്ടാകുന്നുണ്ട്. വിരോധികളായിരുന്നവരെ അനുകൂലികളായിട്ട് ഏറ്റെടുത്ത പ്രവർത്തികൾ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ട്. ആശ്വാസത്തിനും ആത്മവിശ്വാസത്തോടും കൂടി പ്രവർത്തിക്കുന്നതിനാൽ എല്ലാത്തിലും നിങ്ങൾക്ക് വിജയമാണ് കാണുന്നത്. വ്യാപാരത്തിലൊക്കെ പുരോഗതിയാണ് കാണുന്നത്. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും എല്ലാം വർദ്ധിക്കുന്നുണ്ട്. ഏതൊരു വിപരീത സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾ നേടുന്നുണ്ട്. വിപരീത സാഹചര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവുന്നില്ല ഈ മാസത്തിൽ. എങ്കിലും അതിനൊക്കെയുള്ള എന്ത് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണെന്നൊക്കെയുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് വരുന്നതാണ്. ഭവനം കൂടുതൽ മോടി പിടിപ്പിക്കുന്നതൊക്കെയാണ്. ഫെബ്രുവരി മാസവും വളരെ അനുകൂലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അവരുടെ പഠന കാര്യങ്ങളുമൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നല്ല മാസമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഫെബ്രുവരി എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള മാസമായതുകൊണ്ട് തന്നെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാവുന്നതാണ്. ഫെബ്രുവരി 1, 10, 12, 20 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ തൊഴിൽപരമായിട്ടാണെങ്കിലും ബിസിനസ് പരമായിട്ടാണെങ്കിലും അത് എളുപ്പത്തിൽ നിർവഹിക്കാനുള്ള പല പല ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് അവലംബിക്കാവുന്നതുമാണ്, അത് വിജയത്തിലെത്തുന്നതുമാണ്. എന്നാൽ നിങ്ങൾ കരാറൊക്കെ ഏറ്റെടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിന് വേണ്ട ലാഭവിഹിതം അല്ലെങ്കിൽ ജോലി, കരാർ ജോലിയൊക്കെയാണ് ഏറ്റെടുക്കുന്നതെങ്കിലും അതിന് വേണ്ട ലാഭം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളുമായിട്ട് വിട്ടുവീഴ്ച മനോഭാവത്തിൽ നിങ്ങളെല്ലാവരും കൂടി പൂർവിക സ്വത്ത് രേഖാപരമായിട്ട് വീതിച്ചെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ വർഷം ഭവന നിർമ്മാണത്തിന് പറ്റിയൊരു വർഷമാണ്. എല്ലാ മാസവും നിങ്ങൾക്ക് ഭവനം നിർമ്മിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഭവനം ഇല്ലാത്തവർക്ക് ഭവന നിർമ്മാണത്തിന് പറ്റിയൊരു സമയമാണ് പൂരം നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വർഷം ഭവനം ഉണ്ടാവാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും വന്നു ചേരുന്നുണ്ട്. അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മാർച്ച് 1, 7, 20, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ചുമതലകളും അധികാര പരിധിയും ഒക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ഈ മാസം വാഹനങ്ങളുടെ ഉപയോഗത്തിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. സാമ്പത്തിക നിയന്ത്രണങ്ങളൊക്കെ നിങ്ങൾ ചില കാര്യങ്ങളിൽ ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ നീക്കിയിരിപ്പ് കൂടുന്നതാണ്. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾ സജീവമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ വിട്ടുപോകുന്നുണ്ട്. അത് രണ്ടും കൂടി നിങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ള സൂക്ഷ്മത വേണ്ടതാണ്. നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഈ വർഷം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരീരത്തെ നന്നായിട്ട് നിങ്ങൾ കെയർ ചെയ്യേണ്ടതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വീണ്ടും പ്രവർത്തനക്ഷമത നിങ്ങൾക്ക് വർദ്ധിക്കുകയാണ്. ഉദ്ദേശിച്ച രീതിയിലൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുകയാണ്. മഹത് വ്യക്തികളുടെയൊക്കെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തുന്നതാണ്. നിങ്ങൾ വ്യവസായ മേഖലയിലെ കൂടുതൽ അവസരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. മേലധികാരികളുടെയൊക്കെ പ്രതിനിധിയായിട്ട് നിങ്ങൾ ചർച്ചകളൊക്കെ നയിക്കുന്നതാണ്. ഏറ്റെടുത്ത ദൗത്യം കൃത്യതയോടുകൂടി പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. മെയ് മാസവും നിങ്ങൾക്ക് വളരെ നല്ല മാസമാണ്, അനുകൂലമായിട്ടുള്ള മാസമാണ്. നമ്മളിത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരാത്തത് കൊണ്ടാണ് അത് ഈ മാസങ്ങളിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുന്നതാണ്. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതം വളരെ സുന്ദരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെയൊന്നും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോയാൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഗൃഹനിർമ്മാണത്തിനുള്ള ഒരു ഭാഗ്യം വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പൂരം നക്ഷത്രക്കാരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഭവനമില്ലാത്തവര്, നിങ്ങൾക്ക് ഈ വർഷം ഭവനം നിർമ്മിക്കുവാനുള്ള വളരെയധികം അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. താൻ പാതി ദൈവം പാതി എന്നാണ്. അവസരങ്ങളാണ് നമുക്ക് വരുന്നത്. അത് പാഴാക്കി കളഞ്ഞാൽ നമ്മളുടെ കുറ്റം തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി അത് ചെയ്യാൻ ശ്രമിക്കുക. ഉപരി പഠനത്തിനൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്കൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. അത് നിങ്ങളുടെ തൊഴിലിനെ സംബന്ധിച്ച് ചെയ്യുന്ന ഒരു കോഴ്സുകളായിരിക്കും നിങ്ങൾക്ക്. അതുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ്. പ്രതീക്ഷിച്ചതിലുപരി ധനം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പൂരം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജോലിയിലൊക്കെ നിങ്ങൾ ലക്ഷ്യപ്രാപ്തി എത്തുകയും അതുമൂലം നിങ്ങൾക്ക് പ്രശസ്തിയും അതിനുള്ള സമ്മാനങ്ങളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലക്ഷ്യബോധം വളരെ കൂടുന്നതാണ്. നിങ്ങൾക്ക് പുതിയ പുതിയ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇതെല്ലാം പ്രവർത്തന വിജയത്തിലേക്കാണ് കൊണ്ടുവന്നെത്തിക്കുന്നത്. ജൂലൈ മാസവും പൂരം നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോഴത്തേക്കിനും പൂരം നക്ഷത്രക്കാർക്ക് വിദേശ ജോലിയുള്ളവർക്കൊക്കെ വിദേശത്തെ ആ ജോലി മാറി മറ്റൊരു ജോലിയിലേക്കൊക്കെ നിങ്ങൾ പോകുന്നതാണ്. വളരെ നല്ലൊരു മാറ്റമായിരിക്കും അത്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ കൂടുതൽ സജീവമാവുന്നതാണ്. കലാകായിക രംഗത്തൊക്കെ നിങ്ങൾ വിജയം കൈവരിക്കുന്നതാണ്. അപ്പോൾ ഈ പൂരം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലം എടുക്കുകയാണെങ്കിൽ ഈ 2025 2026, അതായത് കൊല്ലവർഷം 1201-ാം ആണ്ട് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. വാഹനമാണെങ്കിലും ഭവനമാണെങ്കിലും എല്ലാം വന്നു ചേരുന്നതാണ്. സാമ്പത്തികം വളരെയേറെയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും എല്ലാ പഠനങ്ങൾക്കും ചെയ്യുവാൻ പറ്റിയൊരു സമയമാണ്. മറ്റൊരു കാര്യം, ശരീരം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. ഇത് പൂരം നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും ഒരു പൊതുഫലമായതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇത് നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. നമ്മളുടെ പ്രാർത്ഥനയും പൂരം നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാവുന്നതാണ്.
ഇനിയും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.